തെരഞ്ഞെടുപ്പ് അടുക്കുംതോറും ആവേശവും ഒപ്പം രാഷ്ട്രീയ വിവാദങ്ങൾക്കും ഒട്ടും പഞ്ഞമില്ലാണ്ടായി. ഉദാഹരണങ്ങൾ ഏതാണെന്ന് തിരഞ്ഞു പോകേണ്ടതില്ലല്ലോ. പാനൂരിലെ സ്ഫോടനം, അതിനിപ്പോ ആരെന്തൊക്കെ ന്യായീകരണം കൊണ്ടുവന്നാലും ഉത്സവത്തിന് പൊട്ടിക്കാനോ കുട്ടികൾക്ക് കളിക്കാൻ കൊടുക്കാനോ നിർമ്മിച്ചുകൊണ്ടിരുന്ന സാധനമല്ലല്ലോ. അക്രമം ഒരു വഴി, നയപ്പെടുത്തൽ മറ്റൊരു വഴിക്ക്. മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ ഏഴ് വരെ കേരളത്തിൽ നടന്ന മാതൃകാ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതുമായി ബന്ധപ്പെട്ട് ഒരു ലക്ഷത്തി ഏഴായിരത്തി ഇരുന്നൂറ്റി രണ്ട് പരാതികളാണ് c-vigil മൊബൈൽ ആപ്ലിക്കേഷൻ വഴി തെരഞ്ഞെടുപ്പ് കമ്മീഷന് ലഭിച്ചത്. ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ്റി അൻപത്തിയാറ് പരാതികളിൽ സാധുതയുള്ളതായി തന്നെയാണ് വിലയിരുത്തലും. കാലയളവൊന്ന് നോക്കണം. തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിച്ച മാർച്ച് പതിനാറ് മുതൽ ഏപ്രിൽ ഏഴ് വരെയുള്ള കാലയളവിലെ കണക്കാണിത്. രേഖപ്പെടാതെ പോയവ ഏറെ ഇനിയുമുണ്ടാകും. c-vigil വഴി ലഭിച്ച പരാതികളിൽ ഭൂരിഭാഗവും അനധികൃത പോസ്റ്ററുകൾ, ബാനറുകൾ, ബോർഡുകൾ, നിർബന്ധിത വിവരങ്ങളില്ലാത്ത പോസ്റ്ററുകൾ, വസ്തുവകകൾ നശിപ്പിക്കൽ, അനധികൃത പണമിടപാടുകൾ, വാഹനങ്ങളുടെ അനധികൃത ഉപയോഗം, മദ്യവിതരണം, സമ്മാന വിതരണം, ആയുധങ്ങളുടെ പ്രദർശനം, വിദ്വേഷ പ്രസംഗങ്ങൾ, അതിന്റെ ലിസ്റ്റ് അങ്ങനെ നീളുകയാണ്. തൊണ്ണൂറ്റി മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് പരാതികളാണ് അനധികൃത പോസ്റ്ററുകളും ബാനറുകളും സംബന്ധിച്ച് ലഭിച്ചിരിക്കുന്നത്. ഭരണപക്ഷം ആറടി ഉള്ളത് വെച്ചാൽ പതിനാറടി അതിന് തൊട്ടടുത്ത് ഉയരണമല്ലോ പ്രതിപക്ഷത്തിൻ്റെത്. പിന്നെ മറ്റൊരു ഭാഗം നോക്കി നിൽക്കില്ലല്ലോ. ഇത്ര വലിയ ബാനറുകൾ കൊണ്ടൊക്കെ ഇവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്നാണ് മനസ്സിലാകാത്തത്. ബാനറിന്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് വിജയ ശതമാനം കൂടുമെന്നെങ്ങാനുമാണോ ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത് എന്തോ. പരസ്യ കമ്പനികൾ പോലും തോറ്റുപോകുന്ന വലുപ്പത്തിലാണ് ബാനറുകൾ വെച്ചിരിക്കുന്നത്. പിന്നെ എങ്ങനെ തെരഞ്ഞെടുപ്പിനുള്ള ഖജനാവ് കാലിയാകാതിരിക്കും? അയ്യായിരത്തി തൊള്ളായിരത്തി എട്ട് പരാതികൾ ലഭിച്ചത് വസ്തുവകകൾ നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ്. നിർബന്ധിത വിവരങ്ങളില്ലാത്ത പോസ്റ്ററുകൾ സംബന്ധിച്ച് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് പരാതികളും അനധികൃത വാഹന ഉപയോഗവുമായി ബന്ധപ്പെട്ട് നൂറ്റി എഴുപത്തിയേഴ് പരാതികളും ലഭിച്ചു. പണവിതരണം, മദ്യവിതരണം, സമ്മാന വിതരണം, ആയുധങ്ങളുടെ പ്രദർശനം, വിദ്വേഷ പ്രസംഗങ്ങൾ, അനുവദനീയമായ സമയത്തിനപ്പുറമുള്ള ഉച്ചഭാഷിണി ഉപയോഗം എന്നിവയാണ് മറ്റു തരത്തിലുള്ള പരാതികൾ. അനുവദനീയ സമയത്തിന് ശേഷം ശബ്ദമുണ്ടാക്കിയാലല്ലേ, ഓവറാക്കിയാലല്ലേ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കൂ. നമ്മുടെ നേതാക്കളും അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാകും. മദ്യമാണോ ഇഷ്ടം? അവര് വാങ്ങിത്തരും. election കഴിയുന്നതിന് മുമ്പ് ആവശ്യപ്പെടണമെന്ന് മാത്രം. election തീരുന്നതിന് മുൻപ് വരെ പുഞ്ചിരിയോടെ വന്ന് എന്തും ചെയ്തു തരുമെന്ന് വിചാരിക്കരുത്. മദ്യം മാത്രം election ന് മുമ്പ് വാങ്ങിത്തരും. ബാക്കിയൊക്കെ ജയിച്ചതിന് ശേഷം. സകുടുംബ ശ്യാമള സിനിമയിൽ പറയുന്നത് പോലെ നടത്തി തരും, എല്ലാം കിട്ടും. ചിരിച്ച് വീട്ടിലേക്ക് വരുന്നവരുടെ വീടിന്റെ ഗേറ്റ് പോലും കടക്കാൻ വിജയിച്ചതിന് ശേഷം സമ്മതിക്കില്ല. c-vigil വഴി അയക്കുന്ന പരാതികൾ ജില്ലാ കളക്ട്രേറ്റുകൾ പ്രവർത്തിക്കുന്ന ജില്ലാ കൺട്രോൾ റൂമിലാണ് സ്വീകരിക്കുന്നത്. ലഭിക്കുന്ന പരാതികളിൽ പ്രാദേശിക നിരീക്ഷണ സ്ക്വാഡുകളെ ഉടൻ അറിയിക്കുന്നുണ്ട്. പരാതിയിൽ അന്വേഷണം നടത്തി മുപ്പത് മിനിറ്റിനുള്ളിൽ ഫീൽഡ് സ്ക്വാഡ് ജില്ലാ കേന്ദ്രത്തിൽ വിവരം അറിയിക്കും.
ഇതിന്റെ അടിസ്ഥാനത്തിൽ ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ജില്ലാ തലത്തിൽ അടിയന്തര നടപടി സ്വീകരിക്കുകയും മറ്റു കാര്യങ്ങൾ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസിന് കൈമാറുകയും ചെയ്യും. സ്വീകരിച്ച നടപടികളെക്കുറിച്ച് പരാതിക്കാരനെ ഉടൻ അറിയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഇനിയിപ്പോ പരാതികൾ നിരന്നിട്ട് കാര്യമൊന്നുമില്ല എങ്കിൽ തന്നെയും c-vigil വന്നതുകൊണ്ട് കണക്കെങ്കിലും അറിയാൻ പറ്റിയെന്ന് മാത്രം. എങ്കിലും c-vigil ഇക്കാര്യത്തിൽ ഒരു പടി മുന്നിലാണ്. ഒരു പരാതി അപ്ലോഡ് ചെയ്യുമ്പോൾ മൊബൈൽ വഴി നേരിട്ട് പരാതിയുടെ തുടർ നടപടികൾ അനുവദിക്കുന്ന ഒരു തനത് I D generate ചെയ്യും. പരാതിക്കാരന്റെ വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. ലംഘനം നടന്ന സ്ഥലത്ത് നേരിട്ടെടുത്ത ചിത്രങ്ങൾ മാത്രമേ ആപ്പ് വഴി അയക്കാൻ പാടുള്ളൂ. വ്യാജ പരാതികൾ ഒഴിവാക്കാൻ മറ്റുള്ളവരിൽ നിന്ന് ലഭിച്ച ചിത്രങ്ങൾ അയക്കാൻ സാധിക്കില്ല. ഫോണിന്റെ ക്യാമറയിൽ ഉടമയ്ക്ക് മാത്രമേ ചിത്രങ്ങൾ എടുക്കാൻ കഴിയൂ. ഒരു തിരഞ്ഞെടുപ്പ് കൊണ്ട് എന്തൊക്കെ പുകിലുകളാണല്ലേ നടക്കുന്നത്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞ് ഒരു പക്ഷം തലപ്പത്ത് കേറുമ്പോൾ അടുത്തത് അനുഭവിച്ചു തീരാതെ ജനങ്ങൾ ഇങ്ങനെ.